നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ ഈ ലോകത്ത് അള്ളാഹു ആളുകൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ അവർ അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ടോ വഴിപ്പെടുന്നുണ്ടോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ അള്ളാഹു താല അവൻ്റെ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിഞ്ഞു കൊടുക്കും. അവൻ്റെ നാമമാണ് അർ റഹ്മാനാണ്. അവൻ സർവ്വചരാചരങ്ങളോടും കാരുണ്യം കാണിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ അങ്ങേയറ്റം വെറുക്കുന്ന അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾക്ക് അങ്ങേയറ്റം നന്ദി കെട്ടവനായിട്ടുള്ള ഏതൊരു യുക്തിവാദിക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യാം, ഈ അനുഗ്രഹങ്ങൾ നൽകാം. അത് റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നത് അഥവാ അള്ളാഹു ഈ ദുനിയാവിനൊരു കൊതുകിൻ്റെ ചിറക് പോലും വില കൽപ്പിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആളുകൾക്കൊന്നും അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്ക് അള്ളാഹു താല ഒരു വെള്ളം പോലും കൊടുക്കുകയില്ല എന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലൊന്നും നമ്മൾ ഒരിക്കലും വഞ്ചിതരാകാൻ പാടില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആലയെ മനസ്സിലാക്കി വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകൾ അത് പാലിച്ച് നമ്മൾ ജീവിക്കണം. അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ.